What's up Chelsea fans? അമ്മേ ഒന്നും പറയാനില്ല. രണ്ട് മൂന്ന് ഈ പറയുന്ന പോലെ ഒരു എന്താ പറയണേ, ഒരു ഡ്രമാറ്റിക് എൻഡിലൂടെ അവസാനം നമ്മളെ നമ്മളൊരു ഒരു ഒരു പരിധിയിൽ നമ്മളങ്ങനെ പിടിച്ചു നിന്ന് നമ്മൾ അങ്ങനെ മൂന്ന് പോയിന്റ് നേടി. മൂന്ന് പോയിന്റ് നേടിയോടെ നമ്മുടെ പൊസിഷൻ ഒന്നും മാറിയൊന്നുമില്ല. നമ്മൾ അപ്പോഴും പത്താമത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ജയിച്ച് നമ്മൾ പത്താമത് തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ കാസലിന്റെ ഒക്കെ അടുത്തേക്ക് എത്തി തുടങ്ങി. ഇനിയിപ്പോ അവന്മാര് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഇത്. പിന്നെ എല്ലാവരും ഓവർലി റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ലൂട്ടൺ ടൗൺ തന്നെയാണ് ആഴ്സണലിനെയും മാഞ്ചസ്റ്റർ സിറ്റിനെയും ന്യൂ കാസലിനെയും വിഷമിപ്പിച്ചത്. സോ it is not എന്താ പറയുക, it's not A surprise. അവരുടെ ഹോം ഗെയിമിൽ അവർ കളിക്കുന്നത് ഈ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ആൻഡ് മൂന്ന് ഗോൾ അടിച്ചിട്ട് ചെൽസി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൺസീഡ് ചെയ്തതാണ് എനിക്ക് ഏറ്റവും വിഷമം. ഒരു ആ ഗോൾ കീപ്പറിന്റെ ആ മറ്റേ ഗോൾ കീപ്പർ ആ കോർണറിൽ നിന്ന് കൺസീഡ് ചെയ്താണ് എനിക്ക് ഏറ്റവും വിഷമം വന്നത്. ആ ഫസ്റ്റ് ഗോൾ പിന്നെയും ഓക്കെ എന്ന് പറയാം, പക്ഷെ സെക്കൻഡ് ഗോൾ നമ്മൾ ആ കോർണറിൽ നിന്ന് കൺസീഡ് ചെയ്താണ് വിഷമം. പിന്നെ വി ഹെൽഡ് ഓൺ, നമ്മൾ ഹെൽഡ് ഓൺ. അതാണ് ഒരു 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 ഡേർട്ടി ഗെയിം നമ്മൾ കളിക്കേണ്ടി വന്നത്. മൂന്ന് രണ്ടൊക്കെ നമ്മൾ കളിച്ചിരുന്നു. ജോസെ മൊറീനിയോന്റെ ഒക്കെ സമയത്ത് നമ്മൾ എന്തോരമാണ് ഈ പറയുന്ന പോലെ ഇതുപോലെയൊക്കെ കണ്ടിരിക്കുന്നത്. Nkunku didn't have a bad day, അവന്റെ ബോളൊന്നും കിട്ടിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഏരിയൽ ഡിഫെൻഡിങ് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. നമ്മൾ ഏരിയലി നമ്മൾ ഇനിയും വർക്ക്ഔട്ട് ചെയ്യാനുണ്ട്. നമ്മുടെ സെറ്റ് പീസ് ഇംപ്രൂവ് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Caicedo was very poor. Caicedo overall poor performance ആയിരുന്നു കൈസഡോയുടെ. പക്ഷേ ഫുഡ് മോബ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത് സെവൻ പോയിന്റ് സിക്സ് ആണ്. ഞാൻ വളരെ സർപ്രൈസ് ആണ് FotMob rating seven point six കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കൈസഡോന്റെ പെർഫോമൻസ് മോശമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ഫുഡ് മോബ് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ടാവുക? Ninety seven percentage accurate passes, പിന്നെ accurate long balls two out of three, three out of five, നാലഞ്ച് ടാക്കിൾ വൺ. ഓക്കെ, അതൊക്കെ ആയിരിക്കും. അപ്പൊ ചെറിയ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വെച്ച് നോക്കുന്നിടത്ത് ഓക്കെ. ബട്ട് ഗിൽക്രിസ്റ്റ് കൊള്ളാം, അവൻ അഞ്ചു വന്നിട്ട് വന്ന്. പക്ഷെ let speak about positive. What a goal from Noni Madueke, what a goal from Cole Palmer. രണ്ട് goal, two brilliant goals from Cole Palmer, absolutely solid. And Noni മാഡോക്കെന്റെ right footed shot was brilliant. പിന്നെ ജാക്സൺ, ജാക്സനെ വിമർശിക്കുവാണെങ്കിലും അവസാന നിമിഷത്തെ ആ ഒരു ക്ലിയറൻസ് അവൻ്റെതായിരുന്നു. ഈ പറയുന്ന പോലെ പാൽമറിനെ റിലീസ് ചെയ്യാൻ കൊടുത്തത് ജാക്സൺ ആണ്. സോ ജാക്സണ് സത്യം പറഞ്ഞാൽ അവന് ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷെ എന്നാലും പെട്ടെന്ന് തൊട്ടിട്ട് വീഴണ പോലെയൊക്കെ തോന്നി. പക്ഷെ credit where it is due. ഈ പറയുന്ന പോലെ ജാക്സൺ അവൻ പണിയെടുത്തു. ഗോളൊന്നും അടിച്ചില്ലാന്നുണ്ടെങ്കിൽ അവന് ഇന്ന് ചാൻസസ് ഒന്നും മിസ്സാക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായില്ല. പക്ഷെ അതോടെ തന്നെ അവൻ ആ പണിയെടുത്തു. ആ പണിയെടുത്തിട്ട് അവൻ ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഡിഫെൻസീവ്ലി അവൻ വർക്ക് ചെയ്തു. So I think Noni Madueke was brilliant. Palmer was exceptional. രണ്ട് ഗോൾ അടിക്കുക, രണ്ടാമത്തെ ഗോൾ വാസ് ടു ഗുഡ്. ഇതൊന്നും ഒരാളെ പഠിപ്പിക്കുന്നതല്ല. ആ രണ്ടാമത്തെ ഗോൾ, ആ മറ്റേ ബോൾ, അത് അവൻ ആ ത്രൂ ബോൾ അവൻ ഡ്രിബിൾ ചെയ്തത് എങ്ങനെയാണ്? അവൻ അവൻ ബോൾ അടി വെച്ചിട്ട് അവൻ റോളാണ് ചെയ്തത്. ഒരു ത്രൂ ബോളിന്റെ വെയിറ്റ് ഓഫ് പാസിൽ അവൻ വന്നിട്ട് അത് റോൾ ചെയ്യുക. സാധാരണ ആൾക്കാർ കട്ട് ചെയ്യണം ചെയ്യും, കട്ട് ചെയ്യുമ്പോഴത്തേക്കും ബോളിന്റെ കൺട്രോൾ പോകും. ഇവനത് നൈസായിട്ട് അത് റോൾ ചെയ്തു. ഒരു രക്ഷയില്ലാത്ത സ്കില്ലാണത്. ആ സ്കിൽ അൺബിലീവബിൾ സ്കിൽ. അത് നൈസായിട്ട് റോൾ ചെയ്തിട്ട് അത് കൺട്രോൾ ചെയ്തിട്ട് ഷോട്ട് എടുക്കുന്നതിന് പകരം മെസുട്ട് ഓസിലിനെ പോലെ ഒന്ന് പോസ് ചെയ്ത് പിന്നെ അവൻ right foot tapping. Absolutely brilliant. Noni Palmer had an absolutely brilliant game. And പറഞ്ഞ പോലെ ഈ പറയുന്ന ഞാൻ പറഞ്ഞ പോലെ സെറ്റ് പീസ് ഞാൻ പറഞ്ഞതല്ല, മിക്കവരും പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ മാഡോക്കയുടെ ഗോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത് Caicedo, Colwill, Caicedo, Colwill, Palmer, Noni Madueke. And and Noni Madueke had an absolute brilliant game. Colwill is a disaster. Sorry Abhijith, നിങ്ങൾ വേറെ കളിയാണ് കണ്ടത്. ഞങ്ങൾ ഞാൻ കണ്ട കളിയിൽ I think Colwill had a very good game. പുള്ളിക്കാരനെ ഒന്ന് രണ്ട് തവണ പേസിൽ ബീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഒന്ന് രണ്ട് തവണയിൽ പേസിൽ ബീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതല്ലാണ്ടെന്നുണ്ടെങ്കിൽ Colwill was good. Silva was again very very good. പക്ഷെ ആ set piece defending is absolutely horrible. Again set piece defending ആണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്. I thought Malo Gusto was very good in terms of his എന്താ പറയണേ, ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ പറയുന്നുണ്ടല്ലോ, നമുക്ക് ഗോൾ സ്കോറേഴ്സ് ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ ഒന്ന് തെറി വിളിക്കാം, ജയിച്ചിട്ട് നമുക്ക് ചീത്ത വിളിക്കാം. ഇത് ജയിക്കാണ്ടാവുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ചീത്ത വിളിക്കണം. ഇന്ന് നമുക്ക് പറയാൻ കുറച്ച് പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമുക്ക് അതാ വേണ്ടത്. ഏഹ് തോക്കണമെങ്കിൽ I mean point എവിടെയെങ്കിലും ആവട്ടെ. പക്ഷേ ഈ പറയുന്ന പോലെ ബ്രോയ ഹോൾഡ് പ്ലേ അടിപൊളിയായിരുന്നു, ഇല്ലാന്ന് പറയുന്നില്ല. അവന് ചാൻസ് ഒന്നും കിട്ടിയില്ല. ഹോൾഡ് പ്ലേ വളരെ നല്ലതായിരുന്നു ബ്രോയന്റെ, നല്ലോണം ബോൾ കൺട്രോൾ ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പറയുന്ന പോലെ ഫൈനൽ തേർഡിലേക്കുള്ള മൂവ്മെന്റ് അവനധികം ചാൻസസ് ഒന്നും കിട്ടിയില്ല ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ജാക്സൺ കുറച്ച് സെൽഫിഷ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് ഉള്ളൊരു ഇഷ്യൂ. ജാക്സന്റെ മേളിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. And Petrovic was fire. Petrovic was really good. അവന്റെ രണ്ട് ഗോൾ കൺസീഡ് ചെയ്യുന്നെങ്കിലും അവന്റെ റേറ്റിംഗ് സെവൻ പോയിന്റ് ഫൈവ് ആണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അവന്റെ ഒരു ഒരു ഗോൾ അവൻ സേവ് ചെയ്തതും പിന്നെ രണ്ടാമത്തെ ഒരു അടിപൊളി സേവ് ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ സേവിൻ ആ പവർ കാരണം ഡിഫ്ലക്റ്റഡ് ആയി പോയത്. അല്ലാതെന്നുണ്ടെങ്കിൽ പിന്നെ പെട്രോവിച്ചിന്റെ പാസിംഗ് ഒക്കെ അടിപൊളിയാണ്.
Accurate passes sixty three percentage ഉള്ളൂ. ലോങ് ബോൾസ് ആക്യുറസിയും കുറവാണ്. പക്ഷെ ഓവറോൾ I thought ഈ പറയുന്ന പോലെ നാല് സേവ് നടത്തി. He was good, he was a very very calm under pressure എന്നെനിക്ക് തോന്നുന്നു. Colwill not closing down enough, giving a lot of space for England. അതാ ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് തവണ he was over run, ഇല്ലാന്ന് പറയുന്നില്ല, but overall his game was really good. So അതാ ഞാൻ പറഞ്ഞത്, overall his game was really good. And അവന്റെ റേറ്റിംഗിനോട് ഞാൻ അംഗീകരിക്കുന്നു സെവൻ പോയിന്റ് വൺ. പക്ഷെ കൈസേഡോന്റെ റേറ്റിംഗ് സെവൻ പോയിന്റ് സിക്സ് ആയിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. I thought he had a poor game, rash tackles. പിന്നെ ചില സമയത്തൊക്കെ അവൻ ബോൾ വിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വിലയിരുത്തുമ്പോൾ രണ്ട് സൈഡും നോക്കണം. But overall I thought Caicedo didn't have a fantastic game. Conor Gallagher had a good game. പക്ഷെ പിന്നീട് എൻസോ ഫെർണാണ്ടസിനെ കൊണ്ടുവന്നു, വീണ്ടും നമ്പർ ടെൻ ആയിട്ട് കളിപ്പിച്ചു. എൻസോ ഫെർണാണ്ടസ് ഒരു നമ്പർ ടെൻ അല്ല, നമുക്ക് മിഡ്ഫീൽഡിൽ നിന്ന് ഗെയിം കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ എൻസോ ഫെർണാണ്ടസ് കളിക്കണം അവിടെ താഴെ. എൻകൂങ്കുവിന് സത്യം പറഞ്ഞ ഒന്നും ചെയ്യാനുണ്ടല്ല പാവം. അവൻ വെറുതെ വന്നു, കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, ഗ്രൗണ്ടൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് റോസ് ബാർക്ലി എന്നാ പെർഫോമൻസ് ആയിരുന്നു റോസ് ബാർക്ലിയുടെ ലൂട്ടൺ ടൗണിന് വേണ്ടി. Ross Barkley had a fantastic game. Eight point one ആണ് റേറ്റിംഗ്, ചുമ്മാതല്ല, ഒരു ഗോൾ അടിച്ചു. He was really good. Ross Barkley was very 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 impressive. Very impressive എന്ന് പറഞ്ഞാൽ വെരി ഇംപ്രസീവ്. ദിസാസി, സിൽവ, ബാദിഷിൽ, കോൾവിൽ ഇവർ ആർക്കും പേസ് ഇല്ല സത്യമാണ്. നമുക്കൊരു പേസ് ഉള്ള ഒരു ഡിഫൻഡർ ഇല്ല സത്യം പറഞ്ഞാൽ. നമുക്കൊരു ബുസ്കറ്റ്സ് ഉണ്ട്, that Busquets it's called Enzo Fernandez, അവനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. Caicedo was good but he was all alone. Foul ചെയ്യാൻ ഓൾ അലോൺ ആവണ്ടല്ലോ. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഫൗൾ, അവന്റെ അനാവശ്യമായിട്ടുള്ള ഫൗളുകൾ ഞാൻ പറഞ്ഞത്, അവന്റെ റാഷ് ടാക്കിൾസും അനാവശ്യമായിട്ടുള്ള ഒരു ഫൗൾ, ഗെയിം റീഡിങ് ചില സമയത്ത് മോശമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മിസ് പാസ് ഒന്നും നടത്തിയില്ല. പിന്നെ അത്യാവശ്യം നല്ലോണം ടാക്കിൾസ് ഒക്കെ വിൻ ചെയ്തു, ചില ക്രിട്ടിക്കൽ മൊമെന്റിലൊക്കെ ടാക്കിൾ വിൻ ചെയ്തു. അപ്പൊ അത് പ്രശംസനീയമാണ്. പക്ഷെ മൊത്തത്തിലൊരു ഓവറോൾ ഗെയിം, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ I thought Caicedo was poor. പിന്നെ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ ബ്രില്യന്റ് ആയിട്ട് വന്നു. പിന്നെ ഗിൽക്രിസ്റ്റ് ഗിൽക്രിസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കളിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ അവന്റെ കളിയിലെ ആ പാഷൻ അടിപൊളി, ഒരു രക്ഷയില്ല. ആ പ്ലെയറിന്റെ ആ ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഇല്ല, രണ്ട് മിനിറ്റത്തെ പെർഫോമൻസ് കാണാൻ എന്തൊരു സുഖമാണ്, ഭയങ്കര രസമായിരുന്നു. പിന്നെ ആരെ കുറിച്ച് പറയാനുള്ളത്, I think Gusto is technically very good. അവന്റെ ടെക്നിക്കൽ സ്കിൽസ് വളരെ ഇംപ്രസ് ചെയ്യിക്കുന്നുണ്ട് എന്നെ. ഗുസ്തോന്റെ ഭയങ്കര നല്ല ടെക്നിക്കൽ സ്കിൽ, അവൻ അവനെ മര്യാദയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഓവർലാപ്പിംഗ് ആ ഒരു അറ്റാക്കിംഗ് പാറ്റേൺ ഒന്നും സത്യം പറഞ്ഞാൽ കാണാനില്ല. പിന്നെ എൻകുങ്കു എനിക്ക് തോന്നുന്നു, I think ഇപ്പൊ നോണി മാഡുവയ്ക്ക് കോണർ പാൽമർ ആൻഡ് എൻകുങ്കു, എനിക്ക് തോന്നുന്നു എൻകുങ്കുവിനെ ഒരു ലെഫ്റ്റ് വിങ് ട്രൈ ചെയ്ത് നോക്കേണ്ടി വരും. പിന്നെ സ്ട്രൈക്കർ ജാക്സനോ ബ്രോയോ ഇട്ട് കളിപ്പിക്കേണ്ടി വരും, അതാണ് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ മുഡ്രിക് എൻകുങ്കു. പക്ഷെ എൻകുങ്കു ലുക്സ് ഈ നമ്പർ ലോൺ സ്ട്രൈക്കറായിട്ട് ഭയങ്കര ഐസൊലേറ്റഡ് ആവുണ്ടോ എന്നൊരു സംശയം.
First half belongs to the players and second half is to the coach. Uh, Poch is unable to manage the last minutes Luton attack. Overall player mentality very low. I think Poch uh, ശരിക്കും പറഞ്ഞാൽ ആ five at the back substitution കൊണ്ടുവന്നത് രസമായിരുന്നു. കാരണം പുള്ളിക്കാരൻ പറഞ്ഞു let's play dirty, നമുക്ക് കളി ജയിച്ചാൽ മതി എന്നുള്ള രീതിയായി. അപ്പൊ ആ ഡേർട്ടി ഗെയിം കൊണ്ടുവന്നു. He held it out. പക്ഷെ അതല്ലാണ്ട് I thought നമ്മുടെ ഫസ്റ്റ് ഹാഫ് നമ്മൾ വളരെ മോശമായിട്ടാണ് കളിച്ചത്. നമ്മുടെ അറ്റാക്കിംഗ് പാറ്റേൺസ് ഒന്നും സത്യം പറഞ്ഞാൽ കാണാനുണ്ടായില്ല. It was എന്താ പറയുക, ആ ഒരു രണ്ട് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഗോള് കാരണം ഗോള് കാരണമല്ല, ഗോള് കൊണ്ട് നമ്മൾ രണ്ടേ പൂജ്യം, പിന്നെ ആ പാൽമറിന്റെ ഗോള് മൂന്ന്, പിന്നെ ആ മൂന്ന് ഗോള് നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ലീഡ് നടത്താൻ പറ്റണം. ഈ രണ്ട് ഗോൾ കൺസീഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് പ്രശ്നമാണ്. ഈ അവസാനം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടെൻഷനിൽ കയറി വരേണ്ടി വരും. അത് നമ്മുടെ team I think defensively set പീസിൽ നമ്മൾ ഭയങ്കര വൾണറബിൾ ആണ്. അത് ഒട്ടും തന്നെ അത് കോച്ച് ചെയ്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല എന്നുള്ളതിൽ ഭയങ്കര ഒരു സങ്കടമുണ്ട്. പിന്നെ ഒന്നും പറയാനില്ല, Sterling is far better than Broja. സ്റ്റെർലിങ്ങിന് എനിക്ക് കാണാൻ യാതൊരു താല്പര്യമില്ല. അവൻ അവൻ ഏറ്റവും ബെറ്റർ ആയിക്കോട്ടെ, അവനെ എനിക്ക് കാണാൻ താല്പര്യമില്ല. കാരണം അവൻ കാരണം നമ്മൾ കഷ്ടപ്പെട്ട പോയിന്റുകളൊന്നും പറയണ്ട. നമുക്ക് മൂന്ന് പോയിന്റ് കിട്ടി. ഇതുപോലെ തന്നെയാണ് നമുക്ക് മൂന്ന് പോയിന്റ് വേണ്ടി വരുന്നത്. എത്ര കളികൾ നമുക്ക് മൂന്ന് പോയിന്റ് കളികൾ നമ്മൾ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എന്താ പറയണ, അതല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൂട്ടൺ ടൗൺ ഡ്രോ ഡിസേർവിംഗ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ചെൽസി എത്ര കളി ജയം ഡിസേർവിംഗ് ആയിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ എന്തൂരം നമ്മൾ എന്തൂരം കളി ജയിക്കേണ്ടതായിരുന്നു. ഡിസേർവിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്തൂരം കളി എന്താ പറയുക ഡിസേർവിംഗ് ആയിരുന്നു ജയിക്കാനായിട്ട്. ജാക്സൺ മിസ് ചെയ്ത്, സ്റ്റെർലിംഗ് മിസ് ചെയ്തൊക്കെ നമ്മൾ വളരെ ഡിസേർവിംഗ് ആയിരുന്നു. പറയുന്ന പോലെ ഡിസേർവിംഗിന്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ they play well. ആ സെക്കൻഡ് ഹാഫിലെ അവസാനത്തെ പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഉഷാറായിട്ട് അങ്ങോട്ട് വന്നു. ലാസ്റ്റ് സീസൺ ഫുൾ കായി, ഈ സീസൺ ഫുൾ ജാക്സൺ. പക്ഷെ ഇന്നത്തെ കളിയിൽ ജാക്സൺ പണിയെടുത്തു. അവൻ അവൻ തൊട്ടാൽ ഇങ്ങനെ കുറെ വീഴുന്നു. പക്ഷെ എന്നാലും ആ അസിസ്റ്റ് കൊടുത്ത അവനാണ്. അവസാന നിമിഷം ഡിഫെൻഡ് ചെയ്ത് അവൻ തന്നെയാണ്. ആ ആ മറ്റേ ആരാണ് ഗുസ്തോനെ നട്ട്മെഗ് ചെയ്ത് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും ഓടി വന്ന ബോൾ ക്ലിയർ ചെയ്ത ജാക്സൺ ആണ്. സോ അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കുറച്ചും കൂടെ അവൻ ബോഡി സ്ട്രെങ്ത് യൂസ് ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ ആ വിങ്ങറിൽ ചിലപ്പോൾ നല്ല റോള് കളിക്കും. പക്ഷെ ഒരു ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഴ്സറ്റൈൽ ആയിട്ട് കളിക്കാൻ പ്ലേയേഴ്സ് ഉണ്ട്. Palmer, Madueke, Jackson, Nkunku. So it's good. അതൊരു നല്ലൊരു ഒരു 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 എന്താ പറയുക ഒരു ഫ്രണ്ട് ഫോർ ഫ്രണ്ട് ഫൈവ് ഒരു ഒരു ഡെവലപ്മെന്റ് വന്നാൽ തന്നെ നമുക്ക് നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് ആ മിഡ്ഫീൽഡ് പാർട്ട്ണർഷിപ്പ്, ആ ഡബിൾ പിവറ്റ് പാർട്ട്ണർഷിപ്പാണ് ശരിയാക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു ആ പാർട്ട്ണർഷിപ്പ് അവിടെ എൻസോനെ കളിപ്പിക്കാത്തോളം കാലം നമ്മൾ സഫർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പാൽമർ എൻകുങ്കു ഒക്കെ നമ്പർ ടെൻ ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ എൻസോ ഫെർണാണ്ടസ് വെറുതെ കിട്ടുമായിരിക്കും. അടിപൊളിയായിട്ടാണ് എൻസോ ഫെർണാണ്ടസ് അവിടെ കളിക്കും. അപ്പോ അത് തന്നെ പ്രീമിയർ ലീഗ് നെക്സ്റ്റ് ഫുൾഹം ആയിട്ട് ഫുൾഹം ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇവരായിട്ട് കളിക്കുന്നത്. പ്രീമിയർ ലീഗ് മത്സരമാണെങ്കിൽ പറയുകയാണെങ്കിൽ അല്ല ഞാൻ പറയാം ഫുൾഹമായിട്ട് അത് പതിമൂന്നാം തീയതി ജാനുവരി. അതിനു മുമ്പ് പ്രസ്റ്റനായിട്ട് ആറാം തീയതി, മിഡിൽസ്ബ്രോ ആയിട്ട് ഒമ്പതാം തീയതി, അത് കഴിഞ്ഞിട്ട് ഫുൾഹാം, പിന്നെ മിഡിൽസ്ബ്രോ, പിന്നെ മുപ്പത്തൊന്നാം തീയതി ലിവർപൂളായിട്ട്.
But yeah, Ross Barkley was fantastic today. ഒന്നും പറയാനില്ല. Ross Barkley's performance was extremely good to match. Next match F A Cup ആണ്. അതെ, എഫ് എ കപ്പ് കഴിഞ്ഞ് അതെ Nkunku right winger, Palmer, Enzo number six എന്ന് കേട്ടാൻ പറ്റുമോ? Yes yes right winger number ten, number ten Nkunku. എനിക്ക് തോന്നുന്നു ലെഫ്റ്റിൽ മുഡ്രിക്, ഫ്രണ്ടിൽ മേ ബി ജാക്സൺ. അങ്ങനെയാണെങ്കിൽ നോണി മാഡോ ഒക്കെ തന്നെ പുറത്തിരുത്തേണ്ടി വരും. അപ്പൊ അത് തന്നെ. സോ ബട്ട് ഈ പറയുന്ന പോലെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. ഇല്ല, തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല. കാരണം നമ്മൾ മിഡ്ഫീൽഡിൽ ഒരു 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 എന്താ പറയണേ, നമുക്ക് മിഡ്ഫീൽഡിൽ നമുക്ക് എന്തെന്നാലും ഒരു കൺട്രോൾ ചെയ്യാൻ ആള് വേണം. അത് എൻസോ ആണ്. കൈസറോ ഉണ്ട്, ലാവിയ ഉണ്ട്, ഇനി അവിടെയും കൂടെ ഈ ബാർക്ലിനെ കൊണ്ട്. പക്ഷെ ബാർക്ലിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. When it is Poch is gonna stop playing out of positions, I don't know. Whenever our players are fit. Um, പിന്നെ Jackson will be going. Jackson അഫ്കോണിലേക്ക് പോകുന്നുണ്ട്, ജാനുവരിയിൽ പോകും. അപ്പോ നമുക്ക് അവിടെ ബ്രോയനെ റെഗുലർലി ഇരുന്ന് കാണാം. അപ്പോ മുഡ്രിക് ആ സമയത്തേക്കും hundred Mudryk, Sterling, Nkunku, Palmer, Noni Madueke. അപ്പൊ നമുക്ക് അത്യാവശ്യം ആൾക്കാരുണ്ട് ഫോർവേഡിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജാക്സന്റെ അഭാവത്തിൽ ചെൽസി എങ്ങനെ കളിക്കണു എന്നുള്ളത് നമുക്ക് കാണാനായിട്ടുള്ളൊരു എന്താ പറയണേ കണ്ടറിയാം. Broja doesn't have the quality hundred percent agree. അവന്റെ ഹോൾഡ് പ്ലേ ഒക്കെ അടിപൊളിയാണ്. പക്ഷെ അവൻ അത്രയ്ക്ക് ചാൻസസ് ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല, കൂടുതൽ കുറ്റം പറയാൻ. എസ് കെ ബ്രോ, ബാർക്ലി ഈ കളി ചെൽസിയിലൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് ബാർക്ലിയുടെ സ്റ്റൈൽ സൂട്ട് ചെയ്യണം. നമ്മളൊരു പൊസിഷൻ ബേസ്ഡ് ടീമായിട്ട് നമ്മൾ കളിക്കുകയാണ്. പൊസിഷൻ ബേസ്ഡ് ടീമായിട്ട് കളിക്കുമ്പോഴത്തേക്കും കൗണ്ടർ അറ്റാക്കിംഗ്, ട്രാൻസിഷൻ അറ്റാക്കിംഗ് ടീമായിട്ട് കളിക്കുന്നതിന് തമ്മിലൊരു വ്യത്യാസമാണ്. അപ്പൊ അവിടെ ബാർക്ലിയുടെ സ്കിൽ സെറ്റ് വേറെയാണ്. അപ്പൊ അത് ഓരോരോ പ്ലെയേഴ്സ് ഓരോരോ അവരവരുടെ സിസ്റ്റത്തിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസമാണ്. ബട്ട് എന്താ പറയണേ, എൻസോനെ ഡബിൾ പിവറ്റ് കളിക്കുന്ന ത്രീ മാൻ മിഡിൽ ഫീൽഡിലാണ് നല്ലതെന്ന് തോന്നുന്നു. നമ്പർ ടെൻ സിസ്റ്റം പ്ലേ മാറ്റിയാൽ മതി. Enzo is a good double pivot player. അവനൊരു number six slash number eight റോളിൽ കളിക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ്. കൈസഡോയിലൂടെ എൻസോ ഫെർണാണ്ടസിനെ പാർട്ണർഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പക്ഷെ അതിന് നമുക്ക് നമ്പർ ടെൻ ആയിട്ട് കളിക്കാൻ പാൽമർ ഉണ്ട്, എൻകുങ്കു ഉണ്ട്, കാർണെ ചുക്കോമൊക്കെ ഉണ്ട്. സോ ഓവറോൾ I think ഇന്നത്തെ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഡേർട്ടി ഗെയിം ത്രീ പോയിന്റ്സ് അത്രേ പറയാനുള്ളൂ. മൂന്ന് ഗോൾ അടിച്ചു, അടിപൊളി മൂന്ന് ഗോളുകൾ. വളരെ സന്തോഷം മൂന്ന് ഗോളുകൾ കാണാൻ, വീണ്ടും എടുത്തെടുത്ത് കാണാൻ. നോണി മാഡോക്കയുടെ സ്ട്രൈക്ക്, കോൾ പാൽമറിന്റെ ഒരു ബ്രില്യൻ ഫിനിഷ്, പിന്നെ രണ്ടാമതും കോൾ പാൽമറിന്റെ ഒരു ഫിനിഷ്, ജാക്സന്റെ ഒരു through, absolutely brilliant. Unfortunately നമ്മൾ സെറ്റ് പീസിൽ നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നു. അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നെർവസ് ആയിട്ട് നിൽക്കുന്നു. നമ്മൾ അഞ്ച് ഡിഫൻഡേഴ്സിനെ വെച്ച് കളിക്കുന്നു.
ജാക്സൺ എൻജർ ജാക്സൺ എൻജിയർ സ്കിൽ എങ്കട എങ്കടായിരുന്നു, ആ എന്തായിരുന്നു മനസ്സിലായില്ല. അപ്പോ സോ ഓവറോൾ ഇതുപോലെ we finished, we we got three points. We should be happy we got three points. കാരണം ലൂട്ടൺ ടൗൺ ബാക്കിയുള്ള ടീമുകൾ ഇങ്ങനെയായിട്ട് വിറപ്പിക്കുന്ന ഒരു ടീമാണ്. എളുപ്പമല്ല ലൂട്ടൺ ടൗണിനെതിരെ ജയിക്കുക, ഇവൻ അവർ പതിനെട്ടാം തീയതി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ പിടിച്ചു, നമ്മൾ കളിച്ചു, നമ്മൾ ജയിച്ചു. അതാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. പത്താം സ്ഥാനത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ തന്നെയും അറ്റ്ലീസ്റ്റ് നമുക്ക് നമുക്കൊരു ജയം ജയം തന്നെയാണ്. നെയ്മാർ ജൂനിയറിന്റെ സ്കില്ലെന്ന്, ഓ അത് ശരി, അത് തന്നെ. ട്രാൻസ്ഫർ അല്ല, ട്രാൻസ്ഫർ ഒക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം കൃഷ്ണ. ജാക്സൺ ഡിഫൻസീവ് ഗ്രിഡ് കാണിച്ചു, എൻകുങ്കു മുഡ്രിക്ക് ഡിഫൻസീവ് ഗ്രിഡ്, മുഡ്രിക്ക് അല്ല സോറി, മാഡോക്കെ ഡിഫൻസീവ് ഗ്രിഡ് കാണിച്ചു. അപ്പൊ അതുകൊണ്ട് ആഞ്ചലോ ഗബ്രിയൽ വരുമോ ജാനുവരിയിൽ, I don't know. ഓ നെയ്മാറിന്റെ skill, തൊട്ട് വീഴുന്ന സ്കില്ല്, ഓ യെസ് യെസ്, അങ്ങനെ യെസ് യെസ്. ഫൈവ് ബൈ എനിക്ക് തോന്നുന്നു I think I think midfield we did not control the game, and that is for Caicedo and Conor Gallagher. Midfield നമ്മൾ ഒട്ടും കൺട്രോൾ ചെയ്തില്ല കൺട്രോൾ ചെയ്തിട്ടില്ല. Anyway, let's see. ഇനിയിപ്പോ യുണൈറ്റഡ് ജയിക്കും എന്നുള്ളത് കണ്ടറിയണം. വിൻഡോ ജാനുവരിയിലാണ് ഓപ്പൺ ആവുക. ഇനിയിപ്പോ യുണൈറ്റഡ് ആരായിട്ട് കളി? നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടല്ലേ. നോട്ടിംഗ്ഹാം നല്ലോണം കളിക്കുന്ന ഒരു ടീമും കൂടെയാണ്. ഇനിയിപ്പോ ആര് നല്ല കളിയുള്ള മാഞ്ചസ്റ്റർ സിറ്റി, ഷെഫീൽഡ് യുണൈറ്റഡ്, അവന്മാര് ജയിക്കുകയും ചെയ്യും. ന്യൂ നോട്ടിംഗ്ഹാം നാളെ ഫുൾഹാം ആഴ്സണൽ, ടോട്ടനം ബോൺമത്ത്. ഉം അത് പിന്നെ ഒരു നല്ലൊരു കളിയായിരിക്കും ഫുൾഹാം ആഴ്സണൽ. സോ ഓവർ ഇതൊക്കെയാണ് ഞാൻ I'm screaming, we need goal scorers. Goal scorers ഉണ്ടോ ബാക്കിയുള്ള ഡെഫിഷ്യൻസീസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഗോൾ സ്കോറേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഇതുപോലത്തെയൊക്കെ ഗോൾ സ്കോറേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ നമ്മളൊരു അഞ്ചാമത് പൊസിഷനിൽ നിന്നേനെ, അല്ലെങ്കിൽ ആറാമതെങ്കിലും മിനിമം നമ്മൾ നിന്നേനെ ഈ പൊസിഷനിൽ. നമുക്ക് അതായിരുന്നു മിസ്സിങ്, അത് നമുക്ക് കിട്ടി, അതുകൊണ്ട് നമ്മൾ കളി ജയിച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാം നമുക്ക് ബാക്കിയുള്ള കുറ്റങ്ങൾ നമുക്ക് പറയാം. പക്ഷെ അറ്റ്ലീസ്റ്റ് ടേബിളിൽ ഒരു നല്ല പൊസിഷനിൽ ഇരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാലോ. എൻസിയോ ലാവിയ മിഡ്ഫീൽഡ് ക്ലിക്ക് ആവും, യെസ് എനിക്ക് തോന്നുന്നു. പക്ഷേ let see, അത് ഇനി ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. I think De Bruyne City വന്നാലും I think it's gonna be a struggle. കാരണം Arsenal, Liverpool they playing well and കുറച്ച് പോയിന്റ് ഗ്യാപ്പ് ഉണ്ട്. It's not gonna be easy. എനിക്ക് തോന്നുന്നു ആഴ്സണൽ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം because goal scorers ആണ്. മാഞ്ചസ്റ്റർ സിറ്റി കുറച്ച് പുറകിലാണ്, അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് പോയിന്റ് പുറകിലാണ് ലിവർപൂളിന്റെ. So Liverpool has got a very strong chance. പക്ഷേ it's just half of the season, എന്ത് സംഭവിക്കും അടുത്ത പകുതിയിൽ. ബട്ട് അറ്റ്ലീസ്റ്റ് ചെൽസിയെ സംബന്ധിച്ച് second half of the season നല്ലൊരു തുടക്കമാണ്. ഒരു ഒരു മൂന്ന് പോയിന്റ് ജയത്തോടെ തന്നെ നമ്മൾ തുടങ്ങി എന്നുള്ള രീതിയിലൊരു പോസിറ്റീവാണ് ഞാൻ കാണുന്നത്. യെസ്, നമുക്ക് ഏരിയാസ് ഓഫ് ഇഷ്യൂസും ഏരിയാസ് ഓഫ് മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും യാതൊരു സംശയവുമില്ല.
Sorry. By the way, Chelsea so many back passes. ഒരു പൊസിഷൻ ബേസ്ഡ് ടീമിൽ ബാക്ക് പാസസ് സ്വാഭാവികമാണ്. You look at City, you look at Arsenal, there always be ഈ പറയുന്ന പോലെ ബാക്ക് പാസസ്. അത് നമ്മൾ ഓവർ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതേ ഉള്ളൂ. Question is not about back passes, question is about chance creation. ഇതിന് എത്ര ചാൻസ് ക്രിയേഷൻ എന്നുള്ളത്. ചെൽസി ടുഡേ വിൻ ചെയ്താൽ City pool difference will become only two and City have one game in hand. Akshay, okay, oh yeah, in that case yes, City still has a chance. So definitely yes, in that case yes. I think Silva had a fantastic game. അവിടെ ടൈം എത്രയായി? രണ്ടേ അമ്പത്, മൂന്ന് മണിയാകുമ്പോഴോ? മൂന്ന് മണിയാകുമ്പോൾ പത്ത് മിനിറ്റ്. കോൺട്രാക്ട് ഗാലഹർ സിറ്റുവേഷൻ എന്തായി? ഒന്നും ആയിട്ടില്ല, അതിന് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. Luton played good football. അവർ സെക്കൻഡ് ഹാഫ് നമ്മളെ ചാലഞ്ച് ചെയ്തു അവരുടെ ഹോം ഗ്രൗണ്ട്. ആൻഡ് നമ്മുടെ എവേ നമ്മുടെ away has not been great സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ ആ ഒരു നമുക്ക് വേണ്ടത് ജയമായിരുന്നു, അത് നമ്മൾ ആ ജയം നേടി. അതേ പറയാനുള്ളൂ, നമുക്ക് വേണ്ടത് ഒരു ജയമായിരുന്നു, ആ ജയം നമ്മൾ നേടി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതെങ്ങനെ ജയിച്ചു എന്നുള്ളത് maybe yes, we are not happy with the performance, but we won. നമുക്ക് അതാണ് വേണ്ടത്. ഒരു മൂന്ന് പോയിന്റ് നമുക്ക് വേണം. അതിനൊക്കെയാണ് നമ്മൾ ഈ പ്ലേയേഴ്സിനെ മേടിക്കുന്നത്. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്ലേയേഴ്സിനെ മേടിക്കുന്നത്. ആ പ്ലേയേഴ്സ് ഇന്ന് ക്വാളിറ്റി കാണിച്ചു. Palmer showed his exceptional quality. Noni മാഡോയ്ക്ക് അവന്റെ റൈറ്റ് ഫുട്ടിൽ നിർത്തിയ റോക്കറ്റ്. ഗുഡ്. നമ്മൾ ഡിഫെൻസീവ്ലി നമുക്ക് വീക്ക്നെസ് ഉണ്ടാകും, നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും. പക്ഷെ we need goal scorers. ആ ഗോൾ സ്കോറേഴ്സിന്റെ ഗുണം ഇന്ന് നമ്മൾ തെളിയിച്ചു. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ കളി തെളിയിക്കാൻ അത്ര പറയാനുള്ളൂ. ഇനി എഫ് എ കപ്പാണ്, ആറാം തീയതിയാണ്, ഒരാഴ്ച നമുക്ക് സമയമുണ്ട്. പ്ലേയേഴ്സ് ഒക്കെ ഒന്ന് റെസ്റ്റ് ഒക്കെ ഒന്ന് റിക്കവർ ഒക്കെ ആവട്ടെ, അവർ ന്യൂ ഇയർ ഒക്കെ ഒന്ന് ആഘോഷിക്കട്ടെ, ഫാമിലിയുടെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യട്ടെ. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലാണ് ചെൽസി പ്ലേയേഴ്സ് പോകുന്നത്. അപ്പൊ ന്യൂ ഇയറും സ്പെൻഡ് ചെയ്യുന്നു, ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു, കുറച്ച് ഓഫ് ടൈം കിട്ടുന്നു. So they also be happy. ഇപ്പൊ പ്രശ്നത്തിനെതിരെയുള്ള ഒരു മത്സരം നമുക്കൊരു നല്ല എന്താ പറയുന്നത്, നമുക്കൊരു നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കിട്ടുന്നു. So second half of the season good beginning in terms of points. I think yes, we can criticise game, tactics എല്ലാം, ബട്ട് ബോർഡിൽ three wins is three wins. ഇതിന് ഈ സീസൺ മുഴുവൻ എങ്ങനെ കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Okay, alright guys, thank you so much. എന്റെ പോസ്റ്റ് മാച്ച് വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കുകയാണ്. Take care, bye.